പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി പഞ്ചായത്തിൽ ഒരു ബ്രൂവറിക്ക് സർക്കാർ തിടുക്കത്തിൽ അനുമതി നൽകിയതിനെ സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഈ തിടുക്കത്തിൻ്റെ പിന്നിലുള്ള കാരണം, അതിൻ്റെ പിന്നിലുള്ള ഉയർന്നിട്ടുള്ള ചോദ്യങ്ങൾ, ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ വ്യക്തത വരുത്തണം, ദുരൂഹത നീക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ കമ്പനിയുടെ ഡയറക്ടറായിട്ടുള്ള ഒരാളെ ഡൽഹി മദ്യ നയ അഴിമതിയുടെ പേരിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് ഈ സംഭവത്തിൻ്റെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഈ കമ്പനി കേരളത്തിൽ വരാനുള്ള കാരണം പിണറായി-കെജ്‌രിവാൾ ധാരണയാണോ, പിണറായി-കെജ്‌രിവാൾ ബാന്ധവമാണോ എന്നുള്ള ചോദ്യം കൂടി ഈ ഒരു പശ്ചാത്തലത്തിൽ ഉയർന്നു വരികയാണ്. എന്താണ് വകുപ്പ് മന്ത്രിയെ ഈ ഒയാസിസിനെ കുറിച്ചിട്ടുള്ള അവദാനങ്ങൾ അത് മുഴുവൻ വിശദീകരിച്ച് വാഴ്ത്തുപാട്ട് നടത്താൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. കാരണം വളരെ ജലദൗർലഭ്യം ബാധിച്ചിട്ടുള്ള ഒരു പ്രദേശം, ആ പ്രദേശമാണ് ഈ ബ്രൂവറിക്ക് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതേ കമ്പനി പഞ്ചാബിലും ഇതേപോലെ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ആ പ്രദേശത്തെ കർഷകർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പനിയാണ്. പക്ഷേ സർക്കാർ പറയുന്നത് ജലദൗർലഭ്യമുള്ള പ്രദേശത്ത് ബ്രൂവറി പ്രവർത്തിപ്പിക്കാൻ അനുവാദം നൽകുകയും അവിടുത്തെ കർഷകരെ ദുരിതത്തിലാഴ്ത്തുകയും ചെയ്യുന്ന ഒരു തീരുമാനമെടുത്തതിന് ശേഷം കാർഷിക മേഖലയെ ഉത്തേജിപ്പിക്കാനാണ് ഈ തീരുമാനമെടുക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം, ആ അടിസ്ഥാനം സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാകാത്ത ഒരു അടിസ്ഥാനമാണ്. ഏത് അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകാൻ ജലദൗർലഭ്യമുള്ള മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു ബ്രൂവറിക്ക് അനുമതി നൽകിക്കൊണ്ട് സാധിക്കുക എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെ ഇത്രയും വലിയ വിഡ്ഢികളായിട്ടാണോ സംസ്ഥാന സർക്കാർ കണക്കാക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. മാത്രമല്ല, പ്ലാച്ചിമട സമരം നടന്നൊരു പ്രദേശമാണ്.
പാലക്കാടുകാരനായിട്ടുള്ള വകുപ്പ് മന്ത്രി പ്ലാച്ചിമട സമരം അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ നിന്ന് പരിപൂർണമായും ഇല്ലാതായിപ്പോയത് കൊണ്ടാണോ അദ്ദേഹം അതൊന്നും ഓർക്കാതെ അതേ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് അനുവാദം നൽകിയത് എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു വരികയാണ്. മാത്രമല്ല, നായനാർ മന്ത്രിസഭയെടുത്ത ഒരു തീരുമാനമുണ്ട്. സംസ്ഥാനത്തിനി കൂടുതൽ ബ്രൂവറികൾ, സംസ്ഥാനത്തിനി കൂടുതൽ ഡിസ്റ്റിലറികൾ ഇനി ആവശ്യമില്ല എന്നുള്ള തീരുമാനം. ആ തീരുമാനം എന്നാണ് പിണറായി സർക്കാർ മാറ്റിയത്? കാരണം ഇത് അനുവദിക്കുന്നത് വരെ ആ തീരുമാനം നിലവിലുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ തീരുമാനം എന്ന് മാറ്റി എന്നുള്ളത് കൂടി കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ഒയാസിസ് കമ്പനിയുടെ കടന്നുവരവിലെ ദുരൂഹതകൾ നീക്കാതെ, ആശങ്കകൾ നീക്കാതെ ഈ തിടുക്കത്തിൽ നടത്തിയിട്ടുള്ള എടുത്തിട്ടുള്ള തീരുമാനം, ആ തീരുമാനം വലിയൊരു അഴിമതിയുടെ പശ്ചാത്തലമാണോ എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു വരികയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകളും കേരളത്തിലെ സി പി എമ്മിന് പുറമെയുള്ള മറ്റു പാർട്ടികളും അവർക്കൊക്കെ പങ്കാളിത്തമുള്ള C M R L company നടത്തിയിട്ടുള്ള വലിയൊരു അഴിമതി, ആ അഴിമതിയെക്കുറിച്ചിട്ടുള്ള അന്വേഷണം, ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ പിണറായി സർക്കാരിൻ്റെ അടുത്ത അഴിമതി കഥ, ആ അഴിമതി കഥയാണ് ആണ് ഇതിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ആശങ്കകളും ദുരൂഹതയും അത് നീക്കാൻ സർക്കാർ തയ്യാറാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ഷോർട്ട് ലിസ്റ്റിൻ്റെ അർത്ഥം എന്താ? പാരിസ്ഥിതിക പഠനം നടത്താതെ അനുവദിക്കാമെന്നാണോ? പ്ലാച്ചിമടയിൽ ജലദൗർലഭ്യം നേരിടുന്ന സ്ഥലത്ത് ടെൻഡർ വിളിക്കാതെ അനുവദിക്കാമെന്നാണോ? അങ്ങനെയൊരു ഈ ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത് രാജ്യം മുഴുവൻ ഡിസ്റ്റിലറീസ് ഉൽപ്പാദിപ്പിക്ക നടത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ കേരളത്തിലെ മന്ത്രിമാര് അനാവശ്യത്തിലും അനവസരത്തിലും ചില സം കേന്ദ്ര സർക്കാരിൻ്റെ പേരുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത്. കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അർത്ഥം, ആ അർത്ഥം നാട്ടിലെ നിയമങ്ങളൊന്നും അവർക്ക് ബാധകമല്ല എന്നൊന്നല്ലല്ലോ. പ്ലാച്ചിമടയിൽ ഈ തരത്തിലുള്ള ഒരു കമ്പനി നൽകുന്നതിലൂടെ, കമ്പനി അനുവദിക്കുന്നതിലൂടെ, ജലദൗർലഭ്യം നേരിടുന്ന പ്രദേശത്ത് അനുവദിക്കുന്നതിലൂടെ അവിടുത്തെ കർഷകരുടെ മുഴുവൻ തന്നെ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. മാത്രമല്ല, ടെൻഡർ പോലും വിളിക്കാതെ ഇത്തരത്തിൽ കേരളത്തിൽ ഒരാൾ വരുന്നു, അപേക്ഷ കൊടുക്കുന്നു, അവിടെ അനുവാദം കൊടുക്കുന്നു. ഇത് പണ്ട് കൽക്കരി ഖനി ഇടപാടിൻ്റെ കാര്യത്തിൽ യു പി എ സർക്കാർ നടത്തിയ അഴിമതിക്ക് തുല്യമായിട്ടുള്ളൊരു രീതിയാണിത്.
യു പി എ സർക്കാർ അത് തന്നെയാണ് ചെയ്തത്. അപേക്ഷിച്ചവർക്കൊക്കെ ആദ്യം വന്നവർക്ക് കൊടുത്തു എന്നുള്ള നയമെടുത്തു. അങ്ങനെ ഒരു നയം ഡിസ്റ്റിലറികളുടെയും ബ്രൂവറികളുടെയും കാര്യത്തിൽ സംസ്ഥാന സർക്കാർ എടുത്തിട്ടുണ്ടോ? നായനാർ സർക്കാർ എടുത്ത തീരുമാനം എന്നാണ് മാറ്റിയത്? ഇതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്.
എം ബി രാജേഷ് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മദ്യനയത്തിൽ ആ, സംസ്ഥാനത്ത് സ്പിരിറ്റിന്റെ സ്കേഴ്സിറ്റി ഉണ്ട്. അപ്പൊ അത് ഓവർകം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ സ്പിരിറ്റ് ഉൽപാദനം പ്രോത്സാഹിപ്പിക്കും. അപ്പൊ അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഫാക്ടറികൾ ആര് വന്നാലും നമ്മൾ കൊടുക്കും എന്നുള്ളതാണ് അവരുടെ സ്റ്റാൻഡ് എന്ന്.
എന്ന് പറഞ്ഞാൽ ഇതുവരെ ആരും വന്നിട്ടില്ല, ഇവരാണ് ആദ്യം വന്നതെന്നാണ്.
ആ, അതാണ് പുള്ളി പറയുന്നത്.
അപ്പോൾ വരുന്ന ആൾക്കാർക്ക് അനുമതി കൊടുക്കുക എന്നുള്ളതാണ്
ആ,
മാർക്സിസ്റ്റ് പാർട്ടി ആ നയമാണ് ഞങ്ങളുടേത് എന്ന് ഏതൊക്കെ കാര്യങ്ങളിലാണ് എടുത്തിരിക്കുന്നത് എന്നും കൂടി പറയണം. കാരണം ഇനി മുതൽ ടെൻഡർ ക്ഷണിക്കൽ എന്ന് പറയുന്ന പരിപാടിയില്ല.
അത്
ആര് ചെന്നു കഴിഞ്ഞാലും ഉടനെ അനുവാദം കൊടുക്കും.
രാജേഷ് പറയുന്നത്. നേരത്തെ ഉണ്ടാ നേരത്തെ ഉണ്ടായിരുന്ന മദ്യനയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
വ്യവസായ നിക്ഷേപം
പുതിയ മദ്യനയം അനുസരിച്ച് ഡിസ്റ്റിലറി തുടങ്ങാൻ അനുവാദമുണ്ട്.
അപ്പം അതിന് ജലദൗർലഭ്യം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല.
അവിടെ അവിടെ ഒരു പാരിസ്ഥിതിക പ്രശ്നവും ഉണ്ടാകില്ല എന്നാണ് മന്ത്രിയുടെ ഉറപ്പ്.
അല്ല, ഉണ്ടാകില്ല എന്ന് മന്ത്രി എങ്ങനെ ഉറപ്പ് കൊടുത്ത് അതിനെക്കുറിച്ച് പഠനം നടത്തണ്ടേ?
അത് പരിശോധിച്ചിട്ട് അത് അത് പരിശോധിച്ചിട്ടാണ് അനുമതി കൊടുത്തതെന്നാണ് മന്ത്രി പറയുന്നത്.
അല്ല, അത് ആ പഠനം പുറത്തുവിടട്ടെ.
അതിന് ടെൻഡർ വിളിക്കേണ്ട എന്നാണ് മന്ത്രിയുടെ വാദം.
അല്ല, അത് പുറത്തുവിടട്ടെ. ആ പാരിസ്ഥിതിക പഠനം നടത്തിയതിൻ്റെ വിവരങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് സംബന്ധിച്ചിട്ടുള്ള നിരവധി ദുരൂഹതകൾ. ആ